വൈകിട്ടത്തെ എപ്പിസോഡിന്റെ മറ്റൊരു പ്രൊമോവും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് aryan ചിരിച്ച ആ വിഷയം lalettan എടുത്തിട്ട് അലക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിച്ച സമയത്ത് aryan ചിരിക്കുന്നുണ്ട്, അപ്പം ഞാൻ സ്റ്റക്കായി പോയി. ശൈത്യ ഇത് പറഞ്ഞ കാര്യമാണ് മുമ്പ്. അതുപോലെ അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ നോക്കിയപ്പോൾ ഇവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒനിലും പറയുന്നുണ്ട്, ഇവൻ കാണിച്ച മോശമായിപ്പോയി, ആ ലൈഫ് സ്റ്റോറി കേട്ട് ഇവൻ ചിരിക്കുന്നത് ഞാനും കണ്ട്. അപ്പോഴെന്തായാലും ആര്യൻ്റെ ചിരിയുമായിട്ട് ബന്ധപ്പെട്ട് എന്നാൽ lalettan ആര്യനെ പൊരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഇന്നും നമ്മൾ ആര്യൻ്റെ ദിവസമാണ്. ആര്യന് കുറച്ച് അഹങ്കാരം, ഓവർ കോൺഫിഡൻസും ഒക്കെ ഉണ്ടായിരുന്നു മുംബൈ വാല ആയതുകൊണ്ട്. അത് lalettan നൈസായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആ ഒരു ദിവസം aryan കുറച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പോയി വളരെ പെട്ടെന്ന് കടന്നിട്ട് എൻ്റെ ഇമോഷനായിരുന്നു ആ സമയത്ത്, വേദന കൊണ്ട് കാണിച്ച ഇമോഷൻ ഇന്ന് നിങ്ങൾക്ക് ചിരിയായിട്ട് തോന്നിയാന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം വെള്ള പൂശാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ആരും ആ കേസായിട്ട് വിട്ടിട്ടില്ല. നമ്മുടെ അപ്പാനി ഇപ്പം പറയുന്നുണ്ട്, ഇവൻ ചിരിച്ചെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം lalettan ചെരുപ്പെടുത്തെറിഞ്ഞ കാര്യം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് lalettan ആര്യനോട് പറയുന്നുണ്ട്, ഇത് ദേഷ്യം കാണിക്കാനുള്ള സ്ഥലമല്ല, അതൊക്കെ നിന്റെ വീട്ടിൽ പോയി കാണിച്ചാൽ മതി. ഇനി ക്യാപ്റ്റൻ എന്താണ് ശിക്ഷ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോഴെന്തായാലും ഇന്നത്തെ എപ്പിസോഡിലൊക്കെ നമ്മുടെ ആര്യനാണ് lalettan വയറ് നിറച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.